നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ പഞ്ചായത്തുകളിലെ തീരദേശവാസികൾ കാലവർഷം ആരംഭിച്ചതോടെ കടലാക്രമണ ഭീതിയിലാണ്. കടൽഭിത്തി ദുർബല പ്രദേശങ്ങളിൽ കടൽ നാശം വിതച്ചു തുടങ്ങി. തൃക്കുന്നപ്പുഴയിൽ രണ്ട് വീടുകൾ ഏതു നിമിഷവും കടലെടുക്കാവുന്ന അവസ്ഥയിലാണ്. തൃക്കുന്നപ്പുഴ പാനൂർ കാട്ടാശ്ശേരിയിൽ പടീറ്റതിൽ നൌഷാദ്, സഹോദരൻ സിയാദ് എന്നിവരുടെ കോൺക്രീറ്റ് വീടുകളാണ് ഏതു നിമിഷവും കടലെടുക്കാവുന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. മൂന്ന് തെങ്ങുകൾ കടപുഴകി. ചേലക്കാട് ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്താണ് ഇവരുടെ വീടുള്ളത്. വീടിന്റെ ചുമരിന്റെ അടുത്തുനിന്ന് മണ്ണ് വരെ കടലെടുത്തു കഴിഞ്ഞു. തിരമാലയെ തടുത്തു നിർത്തി വീട് സംരക്ഷിക്കാൻ നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് പെടാപ്പാട് പെടുകയാണ്. ഈ വീടുകളുടെ പിന്നിലെ കടൽഭിത്തി പൂർണ്ണമായും മണ്ണിനടിയിലായ അവസ്ഥയിലാണ്. തിരമാലകൾ ഇവരുടെ വീടിന്റെ ചുമരിലേക്ക് വന്ന് പതിക്കുകയാണ്. ആറുമാസം മുൻപുണ്ടായ കള്ളക്കടലിൽ വീട് നാശത്തിന്റെ വക്കിൽ എത്തിയിരുന്നു. പതിമൂന്ന് തെങ്ങുകൾ അന്ന് കടപുഴകി. ശുചിമുറിയും ഷെഡും പൂർണ്ണമായും തകർന്നു. അധികാരികളെ എല്ലാം കണ്ട് തങ്ങളുടെ ദുരവസ്ഥ ബോധ്യപ്പെടുത്തിയെങ്കിലും രണ്ടാഴ്ച മുൻപ് ഏതാനും വണ്ടി മണ്ണിറക്കി നൽകിയതല്ലാതെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ മണ്ണ് ചാക്കിൽ നിറച്ച വീട് സംരക്ഷിക്കാനുള്ള പരിശ്രമത്തിലാണ് വീട്ടുകാർ. ചേലക്കാട് ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം കാട്ടാശ്ശേരിൽ ഭാഗം മുതൽ വടക്ക് പാനൂർ പള്ളിമുക്ക് വരെയും പുത്തൻപുര ജംഗ്ഷൻ മുതൽ വടക്കോട്ട് പല്ലന കുറ്റിക്കാട് വരെയും കുമാരകോടി ജംഗ്ഷൻ മുതൽ വടക്കോട്ട് ചന്തയ്ക്ക് തെക്ക് വരെയും മധുക്കൽ ജംഗ്ഷന് വടക്കുവശം മുതൽ പള്ളിപ്പാട് മുറി വരെയും കടലാക്രമണ ഭീഷണി ശക്തമാണ്.
അന്നന്നത്തോളം പോലും കഴിയാൻ മാർഗമില്ലാത്തൊരവസ്ഥ കഴിയുന്ന എൻ്റെ വീടും എൻ്റെ അനിയൻ്റെ വീടുമാണ് ഈ രണ്ടെണ്ണം. കഴിഞ്ഞ ഒരാറ് മാസം മുമ്പ് കടൽ പ്രക്ഷോഭം ഉണ്ടായപ്പോഴത്തേക്ക് മണ്ണ് പൂർണ്ണമായിട്ടും വലിച്ചു ഇവിടുന്ന് കൊണ്ടുപോവുകയും ഒരു പത്ത് പതിമൂന്ന് മൂട് തെങ്ങ് നിലം പതിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നതാധികാരികളെ വിവരം അറിയിക്കുകയും കളക്ടർ അടക്കം മുതൽ ഇങ്ങോട്ട് താഴോട്ടുള്ള എല്ലാ ഘടകങ്ങളെയും എം എൽ എ അടക്കം വിളിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കാണിക്കുകയും കൊണ്ടുവന്ന് കാണിക്കുകയും എന്തെങ്കിലും അടിയന്തരമായിട്ടൊന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇറിഗേഷൻ വരട്ടെ, ഇറിഗേഷൻ്റെ നേതൃത്വത്തിലാണ് ഇതെന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്ത് ഇതുവരെയും നമുക്ക് ഒരു ഒരു ശാശ്വതമായ ഒരു ആ റോഡ് ഉപരോധിച്ചതിന് കഴിഞ്ഞ ആ കടൽ കയറ്റി റോഡ് ഉപരോധിച്ചതിന് ഒരു അൻപതിലധികം ആളുകളെ ഇപ്പം കേസിൽ കേസിൽപ്പെടുത്തിയിരിക്കുക. ആ കേസിൽപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഞങ്ങളെല്ലാം ഒരുപോലെ അവിടെ നിന്ന് കളക്ടറെയും എല്ലാവരെയും കൊണ്ടുവന്ന് കാണിച്ചതും എടുത്തതുമാണ്. പക്ഷേ ഈ ഒരു ഈ തീരദേശത്തെ ഒരു പത്തിരുപത്തഞ്ച് വീട്, അതായത് ഈ രണ്ട് വീട് ഇപ്പം പൂർണ്ണമായിട്ടും തകർന്ന നിലയിലാണ്.
ആറാട്ടുപുഴ പഞ്ചായത്തിൽ എ സി പള്ളി മുതൽ വടക്കോട്ട് കാർത്തിക ജംഗ്ഷൻ വരെയും പത്തിശ്ശേരി പെരുമ്പള്ളി ഭാഗങ്ങളിലും കടലാക്രമണം ഭീഷണി ഉയർത്തുന്നു. എം ഇ എസ് ജംഗ്ഷൻ ഭാഗത്തും തൃക്കുന്നപ്പുഴ ഗസ്റ്റ് ഹൗസ് ഭാഗങ്ങളിലും കടലാക്രമണ ഭീഷണി ഉയരുന്നുണ്ട്.
നമ്മുടെ ഈ പ്രദേശം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇത്രയും രൂക്ഷമായ ഒരു കടലാക്രമണം ഉണ്ടാകുന്നതിൻ്റെ കാരണം നാൽപ്പത് വർഷത്തിലേറെയായി നമുക്കൊരു മെയിൻ്റനൻസ് വർക്ക് പോലും കിട്ടിയിട്ട്. രണ്ടാമതുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തോട്ടപ്പള്ളിയിലെ അനധികൃതമായ മണൽഖനനമാണ്. കുട്ടനാടിനെ സംരക്ഷിക്കാൻ എന്ന പേരിൽ നടത്തുന്ന ഈ മണൽ കൊള്ള സത്യത്തിൽ ഈ തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ പഞ്ചായത്തിൻ്റെ തീരദേശം ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ വലിയ പരിസ്ഥിതിയാഘാതമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി വ്യാപകമായ കടലുകയറ്റമാണ് ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്നത്. ഇത് കാരണം നിരവധി വീടുകൾ ഇതിനോടകം തകർന്നു പോയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഗവൺമെൻറ്റിൽ വലിയ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ. പക്ഷേ മന്ത്രി നേരിട്ട് രണ്ട് തവണ ഇതുമായി ബന്ധപ്പെട്ട ഉന്നതതല മീറ്റിംഗ് വിളിച്ചു എന്നുള്ളതല്ലാതെ നമുക്ക് ഇതുവരെ നമ്മുടെ ഈ പ്രശ്നം പരിഹരിക്കുന്ന ആവശ്യമായ ഒരു അടിയന്തര നടപടി ഇതിനകത്ത് ഉണ്ടായിട്ടില്ല.
താൽക്കാലികമായി ജിയോ ബാഗ് അടുക്കിയിട്ടുണ്ടെങ്കിലും വരാനിരിക്കുന്ന കടലാക്രമണത്തെ അതിജീവിക്കുമോ എന്ന ആശങ്ക തീരദേശവാസികൾക്കുണ്ട്. പ്രദേശത്തിന്റെ അപകടാവസ്ഥ ജനപ്രതിനിധികൾ ബോധ്യപ്പെടുത്തിയതിന്റെ ഫലമായി ചേലക്കാട്ട് മുതൽ വടക്കോട്ട് ഒരു കിലോമീറ്റർ നീളത്തിൽ ജിയോ ബാഗ് അടുക്കി താൽക്കാലിക തീരസംരക്ഷണത്തിന് അറുപത്തിയെട്ട് ലക്ഷം രൂപയുടെ പദ്ധതി വിഭാവനം ചെയ്തെങ്കിലും അതും നടപ്പിലായില്ല. ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ ഭീതിയുടേതാണ്.
ഞങ്ങളുടെ വർഷങ്ങൾ കൊണ്ടുള്ള അധ്വാനമാണ് ഈ തകർന്നു പോകുന്നത്. ഇതുകൊണ്ട് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ഈ തീരം സംരക്ഷിക്കണം. പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇവിടെ ഈ കടൽ ഭിത്തി കെട്ടിയതാണ്. അതിനുശേഷം ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവിടെ ഒരുപാട് അധികാരികൾ വരുന്നുണ്ട്, നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ഞങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. പക്ഷേ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഞങ്ങളുടെ ആവശ്യം ഇനിയെങ്കിലും പരിഗണിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഈ തീരദേശത്ത് ഞങ്ങൾ എന്നേക്കുമായി പോവുക എന്നല്ലാതെ ഞങ്ങൾക്ക് മുമ്പിൽ വേറെ വഴിയില്ല. ഞങ്ങൾക്ക് വേറെ ഈ സർക്കാർ തരുന്ന പത്ത് ലക്ഷം രൂപ കൊണ്ട് ഞങ്ങൾക്ക് വേറൊരു ഭവനം കെട്ടാനോ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു വസ്തു വാങ്ങിക്കാനോ കഴിയുന്നില്ല.